അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മത്സരാർത്ഥികളെ, ടാലൻ്റ് ലീഗിൻ്റെ അഞ്ചാമത്തെ ചോദ്യമാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ഈ ചോദ്യം ചിലപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ആയിരിക്കും കേൾക്കുക. നിങ്ങൾക്കിത് വളരെ കൃത്യമായി ഒരു സ്ഥലത്ത് തന്നെ മുഴുവൻ ചോദ്യങ്ങളും അതിൻ്റെ റഫറൻസുമൊക്കെ കാണാനുള്ള ഒരു അവസരത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അത് മനസ്സിലാക്കാത്ത ആളുകൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുകയാണ്. പ്രത്യേകിച്ച് പ്രായമായ ആളുകൾക്കൊക്കെ ഇത് കണ്ടെത്താൻ പ്രയാസമുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ഒരിക്കൽ കൂടി അത് ആവർത്തിക്കുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഫോണ് കൊടുക്കുമ്പോൾ അത് മറ്റുള്ള വീഡിയോകളിലേക്ക് അനാവശ്യമായ കാര്യങ്ങളിലേക്കുമൊക്കെ പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വളരെ സുരക്ഷിതമായ ഒരു സ്ഥലത്തെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് ജമീൽ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജമീൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ചോദ്യം മാത്രമല്ല അതിലുള്ളത്. വീഡിയോകൾ, ടെക്സ്റ്റുകൾ, ഓഡിയോകൾ, പിന്നെ നമുക്ക് നമ്മുടെ തന്നെ ആരാധനാകർമ്മങ്ങൾ ഫോളോ ചെയ്യാൻ, ഖുർആൻ പാരായണം ഫോളോ ചെയ്യാനുള്ള അവസരം, ദിക്റുകൾ കൃത്യമായി ചൊല്ലാനുള്ള, അത് തന്നെ നമുക്ക് വായിക്കാവുന്ന വലുപ്പത്തിൽ മാറ്റാനും വലുതാക്കാനും ചെറുതാക്കാനും ഓഡിയോ കേട്ട് നമുക്ക് പഠിക്കാനുമൊക്കെ അവസരമുള്ള മനോഹരമായൊരു ആപ്ലിക്കേഷനാണ് ജമീൽ ആപ്ലിക്കേഷൻ. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് എന്ന ഭാഗത്ത് ഏറ്റവും താഴെയായി ടാലൻ്റ് ലീഗ് എന്ന ഒരു ബട്ടൺ നിങ്ങൾക്ക് കാണും. ആ ബട്ടണിൽ അമർത്തിയാൽ ഒന്നാമത്തെ ചോദ്യം അതിൻ്റെ റെഫറൻസ്, രണ്ടാമത്തെ ചോദ്യം അതിൻ്റെ റെഫറൻസ്, അങ്ങനെ എല്ലാ ചോദ്യങ്ങളും അതിൻ്റെ റെഫറൻസും നിങ്ങൾക്ക് അവിടെ കാണാനുള്ള അവസരമുണ്ട്. അത് ഉപയോഗപ്പെടുത്തിയാൽ വളരെ വേഗത്തിൽ ഇപ്പോൾ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത് അത് നോക്കി വെച്ചാൽ മതി. പിന്നെ ആ ദിവസം അത് ചോദ്യം വരുന്ന സമയത്ത് തന്നെ അതിലും ജമീൽ ആപ്ലിക്കേഷനിലും അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ സൗകര്യമാണ് ഇൻഷാ അള്ളാ. ചോദ്യത്തിന് ഉത്തരം അയക്കേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയാണ്. പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാം. ഓരോ ചോദ്യത്തിനും റെഫറൻസ് ഉണ്ട് എന്നതാണ് ടാലൻറ്റ് ലീഗിൻ്റെ രണ്ടാം റൗണ്ടിൻ്റെ പ്രത്യേകത. ഇന്നത്തെ റെഫറൻസ് കേരള യൂത്ത് കോൺഫറൻസിൽ വെച്ച് ഷംജാസ് കെ അബ്ബാസ് അവതരിപ്പിച്ച ഒരു പ്രഭാഷണത്തിൽ നിന്നാണ്. ഇസ്ലാമും ഇസങ്ങളും എന്നാണ് ആ പ്രഭാഷണത്തിൻ്റെ പേര്. സോഷ്യൽ മീഡിയ വഴിയാണ് നിങ്ങൾ ഈ ചോദ്യം കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്യാം, ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്യാം. ഇസ്ലാമും ഇസങ്ങളും, Kerala youth conference, Shamjas K Abbas എന്തെങ്കിലും സെർച്ച് ചെയ്താൽ ഇൻഷാ അള്ളാ നിങ്ങൾക്കത് കിട്ടും. ഇനി അത് സെർച്ച് ചെയ്ത് പ്രയാസപ്പെടേണ്ട, ജമീൽ ആപ്ലിക്കേഷനിൽ അത് കൃത്യമായി അവിടെ ഉണ്ടാവും. നേരത്തെ സൂചിപ്പിച്ച അതൊരു മനോഹരമായൊരു പ്രഭാഷണമാണ്. ഇസ്ലാമും ഇസങ്ങളും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ കൂടുതൽ കാര്യങ്ങൾ മനോഹരമായി അവതരിപ്പിച്ച ഒരു പ്രഭാഷണ ശകലമാണത്. അത് കുറഞ്ഞ സമയമാണ്, പക്ഷേ ധാരാളം വിജ്ഞാനീയങ്ങൾ, ധാരാളം ചരിത്രങ്ങൾ, ധാരാളം കാഴ്ചപ്പാടുകൾ ഒക്കെ പറയുന്ന ശാസ്ത്ര സാങ്കേതിക രംഗത്തെ കാര്യങ്ങളടക്കം നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന മനോഹരമായൊരു സംസാരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ആ സംസാരം കേൾപ്പിച്ചു കൊടുക്കണം. ഇക്കാലത്ത് കുട്ടികൾ പലപ്പോഴും പലതരത്തിലുള്ള ചിന്തകളിലേക്ക് മാറിപ്പോകുന്നത്, ഇസ്ലാം ഒരു പഴഞ്ചനാണ് എന്ന് തോന്നുന്നത്, ഞാൻ അഊദുബില്ല, അങ്ങനെ തോന്നാൻ പറ്റില്ല, മറ്റു ഏതെങ്കിലുമൊക്കെ ഇസങ്ങൾ അത് ശരിയാണ് എന്ന് തോന്നുന്നത് അല്ലേ, അതൊക്കെ പരിമിതമായ മനുഷ്യൻ്റെ യുക്തിയിലും ബുദ്ധിയിലും രൂപപ്പെട്ടു വന്ന ഇസങ്ങളാണെന്നും, എന്നാൽ മനുഷ്യന് പോലും ബുദ്ധി നൽകിയ പ്രപഞ്ചാതീതനായ അള്ളാഹുവാണ് നമുക്ക് മാർഗരേഖ നൽകാൻ ഉള്ളവനെന്നുമുള്ള ബോധം മനസ്സിലേക്ക് വരൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രത്യേകിച്ച് യുവതലമുറക്ക്, വിദ്യാർത്ഥി തലമുറക്ക് വളരെ അനിവാര്യമായ ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പോൾ എല്ലാവരും അത് കേൾക്കുക. നമ്മളും തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. നമുക്കും കൃത്യമായൊരു കാഴ്ചപ്പാട് ആ വിഷയത്തിൽ ലഭിക്കാൻ ഈ പ്രഭാഷണം കാരണമാകും എന്നുകൂടി ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ഞാൻ ചോ ചോദിക്കാൻ പോകുന്ന ചോദ്യമുണ്ട്. അപ്പോൾ ആ വിഷയമാണോ ആ ഒരു പ്രസംഗത്തിൽ മുഴുവനായുള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. അതിൽ നിന്ന് ഒരു ചോദ്യം, റഫറൻസായി നൽകിയ വീഡിയോയിൽ നിന്നൊരു ചോദ്യം എടുത്തു എന്നത് മാത്രം. അപ്പോൾ ഇനി സമയം കളയാതെ വേഗം ചോദ്യത്തിലേക്ക് കടക്കാം. ലക്ഷം രൂപയുടെ സമ്മാനമാണ് ഫൈനൽ വിജയെ കാത്തിരിക്കുന്നത് എന്ന് ഓരോ വീഡിയോയിലും പ്രത്യേകം ഓർമ്മിപ്പിക്കണമെന്ന് തോന്നുന്നു. എത്രാം എത്ര ചോദ്യങ്ങളുണ്ടാകും രണ്ടാം റൗണ്ടിൽ എന്ന് ചില ആളുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ മുന്നോട്ട് പോവുക. അത് മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം എത്ര ചോദ്യങ്ങളുണ്ടാകുമെന്ന്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഫൈനൽ വിജയിയെ കാത്തിരിക്കുന്ന വലിയ സമ്മാനം അത് നേടിയെടുത്തുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത് എന്ന് നമ്മൾ ഉറപ്പിക്കണം. ചോദ്യം ഇതാണ്: ഭൂമിയിൽ നിന്ന് ഏറ്റവും ദൂരം സഞ്ചരിച്ച മനുഷ്യനിർമ്മിത ഉപഗ്രഹം ഏതാണ് എന്നതാണ് ചോദ്യം. കൃത്രിമോപഗ്രഹങ്ങൾ മനുഷ്യനുണ്ടാക്കാറുണ്ട്. അത് ഭൂമിയിൽ നിന്ന് ഏറ്റവും ദൂരം സഞ്ചരിച്ച മനുഷ്യനിർമ്മിത സാറ്റലൈറ്റ് ഏതാണ് എന്നതാണ് ചോദ്യം. Option A Apollo, option B Chandrayaan, option C Voyager, option D Sputnik. ഈ നാല് കൃത്രിമോപഗ്രഹങ്ങളിൽ ഏറ്റവും ദൂരം സഞ്ചരിച്ചത് ഏതാണ് എന്നതാണ് ചോദ്യത്തിന് ഉത്തരമായി നിങ്ങൾ അയക്കേണ്ടത്. ഈ നാല് ലെറ്ററുകളിൽ നിന്ന് എ ബി സി ഡി, അതിൽ നിന്ന് ലെറ്റർ മാത്രമാണ് നമ്മൾ ഉത്തരമായി പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അയക്കേണ്ടത്. ഈ മത്സരത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാകും, നിങ്ങളുടെ കുടുംബക്കാരുണ്ടാവും, നാട്ടുകാരുണ്ടാവും. അവരെ മത്സരം അറിയിക്കണ്ടേ? അവരെ മത്സരം അറിയിച്ചാൽ നിങ്ങൾക്കു കൂടി ഒരു പോയിൻ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് റഫറൽ സംവിധാനം നമ്മുടെ T L dot Kerala youth conference dot com എന്ന വെബ്സൈറ്റിൽ റഫറൽ സംവിധാനമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെ അതിലേക്ക്, ഈ മത്സരത്തിലേക്ക് പങ്കെടുപ്പിക്കാം. പങ്കെടുപ്പിച്ചാൽ നിങ്ങൾക്കും ഒരു ബോണസ് പോയിൻ്റ് അത് മുഖേന ലഭിക്കും എന്നത് ഓർമ്മിപ്പിക്കുകയാണ്. ബോണസ് പോയിൻ്റൊക്കെ ഓരോരുത്തർക്ക് എത്ര കിട്ടി എന്നത് എല്ലാവർക്കും അറിയില്ലല്ലോ. അതിലെ സംഘാടകർക്കാണ് അതറിയുക. വളരെ മുന്നിൽ ബോണസ് പോയിന്റിലെത്തിയ ആളുകളുണ്ട്. അവർക്ക് ഇൻഷാ അല്ലാഹ് പ്രത്യേകം സമ്മാനങ്ങളും ഉണ്ടാകും എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. മുന്നോട്ടുള്ള യാത്രയിൽ നമ്മളെവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായി പോയാൽ നമുക്ക് റൗണ്ടിൽ ലഭിക്കേണ്ട മാർക്ക് ലഭിച്ചില്ല, ഇനി അടുത്ത റൗണ്ടിലേക്ക് എനിക്ക് പ്രവേശിക്കാൻ കഴിയൂല എന്നൊക്കെ സാഹചര്യം ഉണ്ടാകുമ്പോൾ അപ്പോഴാണ് ഈ ബോണസ് പോയിൻറ്റിൻ്റെ വില നമുക്ക് മനസ്സിലാകുക എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഈ മത്സരത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഈ മത്സരത്തിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ലഭിച്ച നേട്ടങ്ങൾ, നിങ്ങൾക്ക് ഇതിൻ്റെ സംഘാടകരോട് പറയാനുള്ള കാര്യങ്ങൾ, അത് ഇന്നത്തെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഏതെങ്കിലും ആളുകൾ ടാലൻറ്റ് ലീഗിൻ്റെ കമ്മ്യൂണിറ്റിയിലില്ല എങ്കിൽ ടാലൻറ്റ് ലീഗിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഇതിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനോടൊപ്പമുണ്ട്. നിങ്ങൾക്ക് വാട്സാപ്പിലൂടെയാണിത് മെസ്സേജായി ലഭിച്ചത് എങ്കിൽ ആ മെസ്സേജിൻ്റെ ടെക്സ്റ്റിൻ്റെ കൂടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കുണ്ട് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. പോർട്ടൽ ഉപയോഗിക്കാൻ അറിയാത്ത ആളുകൾക്ക് ഈ പോർട്ടലിൽ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്, റഫറൽ എങ്ങനെയാണ് എന്നതൊക്കെ അറിയാനുള്ള സംവിധാനവും നമ്മുടെ ഈ മെസ്സേജിൻ്റെ കൂടെ തന്നെയുള്ള ഒരു ലിങ്കുണ്ട്. ആ ലിങ്കിലും നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് പോർട്ടൽ ഉപയോഗിക്കേണ്ടത് എന്ന്. അപ്പോൾ അവസാനിപ്പിക്കാം. അടുത്ത ചോദ്യത്തിനായി കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.